എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ വീഡിയോ ഹാൻഡ് വർക്ക് ആയിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. വീഡിയോയ്ക്കകത്ത് നമ്മൾ ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതിയുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോസും നോക്കിയാൽ മതി, നമ്മൾ ക്വാണ്ടിറ്റി കൃത്യമായി കാണിച്ചിട്ടാണ് പോകുന്നത്. അത് തീരുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇത്രയും എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. നമ്മുടെ കുർത്തീസുകൾ വാങ്ങിയിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്ക് കാത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് എന്തായാലും പുതിയ പുതിയ പ്രൊഡക്ഷനിൽ നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടുന്നതല്ലാതെ കുറയ്ക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇത് ഇന്നലെ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിരുന്ന ഐറ്റം ആണ്. ഇന്നലെ തന്നെ കുറേ അധികം പീസ് ഇവിടുന്ന് പർച്ചേസിങ് നടന്നിട്ടുണ്ട്. നല്ല കോട്ടൺ കലങ്കാരി, പ്യുവർ കലങ്കാരിയാണ്. നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണ്. ലാർജ് ടു ത്രീ എക്സൽ ആണ്. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അത്രയ്ക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. Yoke portion full hand work ആണ്. നിങ്ങൾ വിചാരിക്കുക ആ ഒരു പ്രിന്റ് ആണ്, പക്ഷെ അങ്ങനെയല്ല. പ്രിന്റിനകത്ത് ഈ ഒരു വർക്ക് വന്നതുകൊണ്ട് തന്നെയാണ് അത് അത്രയ്ക്ക് അങ്ങോട്ട് എടുത്തറിയാത്തത് കേട്ടോ. വീഡിയോയ്ക്കകത്ത് അതിൻ്റെ ആ ഒരു ഭംഗി അത്രയ്ക്ക് അറിയുന്നില്ല, പക്ഷെ നേരിട്ട് ഭയങ്കര രസമാണ്, വളരെ സ്റ്റാൻഡേർഡുമാണ് കേട്ടോ. രണ്ടാമത്തെ പ്രിന്റും പാറ്റേണും ഇങ്ങനെയാണ്. ദേ കണ്ടോ, ഫുള്ള് മിറർ വർക്ക് കൊടുത്തിട്ട് ഒരു റെഡ് കലംകാരി യോക്ക് പോർഷനിലും താഴോട്ട് ഈ ഒരു പ്രിന്റുമാണ് വരുന്നത് കേട്ടോ. ദേ ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. കണ്ടല്ലോ, എന്നാ ഭംഗിയാ നോക്കിക്കേ, നല്ല രസമാണ്. എല്ലാവർക്കും അറിയാം കോട്ടൺ കലങ്കാരി എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആണ്. ഒരിക്കലും അതൊന്നും ഔട്ട് ഓഫ് ആവത്തുമില്ല കേട്ടോ. നല്ല രസമാണ്. അടുത്ത പ്രിന്റ് വരുന്നത് ദേ ഇതാണ്. ഇതിന്റെയും ക്വാണ്ടിറ്റി കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. പനി ആയതുകൊണ്ടാണ് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാത്തത്. ദേ നെക്സ്റ്റ് ലാസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടി കാണാം. ബൈ.